Sir.
Oh, thank you.
ഉം.
ഒരു മിനിറ്റ്.
ഉം. എന്നെ ഇന്റർവ്യൂ എടുക്കുന്നതുകൊണ്ട് ആർക്കെന്ത് പ്രയോജനമാ ഉള്ളെ സർ?
ഈ ഇന്റർവ്യൂ കണ്ട് നിങ്ങളെപ്പോലത്തെ സ്ത്രീകളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും കസ്റ്റമറോ ഈ ഇന്റർവ്യൂ കണ്ട് നന്നാവുകയാണെങ്കിൽ അതാണ് ഈ ഇന്റർവ്യൂവിൻ്റെ സക്സസ് എന്ന് ഞാൻ കരുതും.
ശരി സർ. എന്നെക്കുറിച്ച് എന്തോ അറിയണമെന്ന് പറഞ്ഞൂന്ന് കേട്ടു. എന്താ അത് സർ? എന്താ നിങ്ങക്ക് അറിയണ്ടേ? ചോദിച്ചോളൂ.
നിങ്ങൾ ഈ ഫീൽഡിലേക്ക് വന്ന് എത്ര കൊല്ലമായി? മാത്രമല്ല, ഈ ഫീൽഡിലേക്ക് വരാൻ ഉള്ള കാരണം എന്താണെന്നൊന്ന് പറയോ?
പെരിന്തൽമണ്ണയിലുള്ള എരവിമംഗലമാണ് എന്റെ നാട്.
ഉം.
അച്ഛന് റൈസ് മില്ലിലായിരുന്നു ജോലി. എന്റെ അമ്മ ഒരു വീട്ടമ്മയായിരുന്നു. ഞാൻ ഒറ്റ മോളായിരുന്നു. എന്റെ അച്ഛനും അമ്മയും എന്നെ പൊന്നുപോലെയാ വളർത്തിയത്. എന്റെ നാട്ടിലെ ഗവൺമെന്റ് ഗേൾസ് സ്കൂളില് ഞാൻ ടെൻത്ത് പഠിച്ചോണ്ടിരിക്കയായിരുന്നു. പെട്ടെന്നൊരിക്കൽ എന്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ലാണ്ടായി. നാട്ടിലെ ഹോസ്പിറ്റലില് ഒരാഴ്ചയോളം ട്രീറ്റ്മെന്റ് എടുത്തിരുന്നു. പക്ഷേ എന്റെ അമ്മയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അമ്മയുടെ മരണം അച്ഛന് തീരെ സഹിക്കാൻ പറ്റിയില്ല. ഒരു മാസം കഴിഞ്ഞപ്പോ ആരോടും മിണ്ടാതെയും ജോലിക്ക് പോവാതെയും ഒന്നും കഴിക്കാതെയും അച്ഛനിരുന്നു. ഇങ്ങനെ തന്നെ പോയാ എന്റെ അച്ഛനും എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് പേടിയായിരുന്നു. അച്ഛന്റെ ബന്ധുക്കളൊക്കെ കൂടെ അച്ഛനെ രണ്ടാമതൊരു കല്യാണം കഴിപ്പിച്ചു. രണ്ടാമത് കല്യാണം കഴിച്ചാ അങ്ങേരുടെ ജീവിതം മാറുമെന്ന് വിചാരിച്ചപ്പോ മാറിയത് എന്റെ ജീവിതമായിരുന്നു. കുട്ടിക്കാലം തൊട്ട് എനിക്ക് ഗവൺമെന്റ് എക്സാം എഴുതി ഏതെങ്കിലും ഗവൺമെന്റ് ജോബിന് കേറണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ എന്റെ രണ്ടാനമ്മ പത്താം ക്ലാസ്സിന് ശേഷം എന്നെ പഠിക്കാൻ സമ്മതിച്ചില്ല. രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റാ രാത്രി പന്ത്രണ്ട് മണിയായാലും ഉറങ്ങാൻ പറ്റില്ല. അത്രയും ജോലികളായിരിക്കും എന്റെ രണ്ടാനമ്മ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നെ. എന്റെ അച്ഛനും രണ്ടാനമ്മ പറയുന്നതിന് എതിരായിട്ട് ഒന്നും പറയില്ല. ആ വീട്ടിൽ നിക്കാൻ തന്നെ എനിക്ക് മനസ്സ് വന്നില്ല.
അങ്ങനെ ഒരു മൂന്ന് കൊല്ലം കടന്നുപോയി. പെട്ടെന്നൊരിക്കൽ അച്ഛൻ ജോലി ചെയ്ത റൈസ് മില്ല് പൂട്ടേണ്ടി വന്നു. അച്ഛന്റെ വരുമാനവും അവിടെ നിന്നതോടെ കടബാധ്യതയും കൂടിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് എന്റെ രണ്ടാനമ്മ എന്നെ ഒരു ഗാർമെന്റ്സിലേക്ക് ജോലിക്ക് പറഞ്ഞുവിട്ടു. അതിനുശേഷം ഒരു ദിവസം പോലും ഞാൻ എന്റെ വീട്ടില് മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. വീട്ടിലെ ജോലിയും ഗാർമെന്റിലെ ജോലിയും ഒരു ദിവസം എന്നത് ഒരു മണിക്കൂർ പോലെ എനിക്ക് തോന്നിയിരുന്നത്. അപ്പോഴായിരുന്നു ആ ഗാർമെന്റിൽ ജോലി ചെയ്തോണ്ടിരുന്ന ചന്ദ്രു എന്നെ ഇഷ്ടമാന്ന് പറഞ്ഞത്. എനിക്കും അയാളെ ഇഷ്ടമായിരുന്നു.
ഉം.
എന്റെ വീട്ടില് ഞാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് കണ്ടിട്ട് എന്നെ വീട് വിട്ട് വരാൻ പറഞ്ഞു. ഞാനും അയാളെ വിശ്വസിച്ചിറങ്ങി. രണ്ടുപേരും ഒരമ്പലത്തിൽ വെച്ച് കല്യാണം കഴിച്ചു. കയ്യിലുണ്ടായിരുന്ന കാശുകൊണ്ട് ഞങ്ങള് ചെറിയൊരു വാടക വീടെടുത്തു. പക്ഷെ അത് ഒരുപാട് കാലം നിലനിന്നില്ല. ഒരു മാസം കൂടെ ജീവിച്ച് പെട്ടെന്ന് ചന്ദ്രു എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി. അപ്പോഴെനിക്ക് മനസ്സിലായേ അയാൾ എന്നെ ഉപയോഗിക്കാൻ വേണ്ടിയായിരുന്നു ഈ പ്രണയെന്ന് പറഞ്ഞ് അഭിനയിച്ചതെന്ന്.
ഉം. അതിനുശേഷം?
ഞാൻ അത്രയും വിശ്വസിച്ച എന്റെ ചന്ദ്രു തന്നെ എന്നെ ചതിച്ചല്ലോന്ന് ഞാൻ വിചാരിച്ചു. എന്റെ ജീവൻ ഒടുക്കാൻ തന്നെ തയ്യാറായി. വിധിയെന്ന് പറഞ്ഞാ മതിയല്ലോ, ഞാൻ ഗർഭിണിയായി. എനിക്ക് വേണ്ടിയല്ലെങ്കിലും എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ചു. എനിക്ക് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു വന്ന ചന്ദ്രുവിന്റെ ഫ്രണ്ടും എന്നോട് മോശമായി പെരുമാറാൻ തുടങ്ങി. അതുകൊണ്ട് ഞാൻ താമസിച്ച വീട് വിട്ട് ഒഴിഞ്ഞ് ഒരു ഹോസ്റ്റലിൽ പോയി താമസിച്ചു. അവിടെ എന്റെ കൂടെ താമസിച്ച റൂംമേറ്റ് കാരണം എനിക്ക് സൂപ്പർമാർക്കറ്റിലൊരു ജോലി കിട്ടി. അങ്ങോട്ട് പോയ രണ്ടാമത്തെ ദിവസം ആ സൂപ്പർമാർക്കറ്റിലെ മാനേജർ അയാളുടെ റൂമിലേക്ക് എന്നെ വിളിപ്പിച്ചു. അതുകൊണ്ട് ആ ജോലി വിട്ടിട്ട് ഒരു അനാഥാലയത്തിലേക്ക് പാചകക്കാരിയായിട്ട് കേറി. ഒന്നര കൊല്ലം അവിടെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, ഭംഗിയായിട്ട് പോയി. അവിടെ ജോലി ചെയ്യുമ്പോഴായിരുന്നു എനിക്ക് കുഞ്ഞ് ജനിച്ചത്. അവിടെ വെച്ചാണ് വിധി എന്റെ ജീവിതം വെച്ച് കളിക്കാൻ തുടങ്ങി. ആ അനാഥാലയം നടത്തിക്കൊണ്ടിരുന്ന ജാനകി അമ്മ ആരോഗ്യപ്രശ്നം കാരണം മരണപ്പെടുകയും ചെയ്തു. അതിനുശേഷം ആ അനാഥാലയം മുഴുവനും അവരുടെ ഭർത്താവിന്റെ നിയന്ത്രണത്തിലായി. അതുകൊണ്ട് അദ്ദേഹവും എന്നോട് മോശമായിട്ട് പെരുമാറാൻ ശ്രമിച്ചു. അതുകൊണ്ട് ആ അനാഥാലയം വിട്ട് തനിച്ചൊരു വീടെടുത്ത് താമസിക്കാൻ തുടങ്ങി. കുഞ്ഞിനെ ഒറ്റയ്ക്കാക്കിയിട്ട് എവിടേക്കും എനിക്ക് ജോലിക്ക് പോകാൻ പറ്റിയില്ല. കയ്യിലുണ്ടായിരുന്ന കാശും തീർന്നുപോയി. പെട്ടെന്നൊരിക്കൽ എന്റെ കുഞ്ഞിന് സുഖമില്ലാണ്ടായി. ഹോസ്പിറ്റലിൽ കൊടുക്കാനുള്ള കാശ് പോലും എന്റെ കയ്യിലില്ലായിരുന്നു. എനിക്കറിയാവുന്ന പലരോടും ഞാൻ ചെന്ന് ചോദിച്ചിട്ടും എനിക്ക് കിട്ടിയില്ല. എന്റെ അഭിമാനമാണോ കുഞ്ഞിന്റെ ജീവനാണോന്ന് വന്നപ്പോ എനിക്ക് എന്റെ കുഞ്ഞിന്റെ ജീവനാണ് വലുതെന്ന് തോന്നി. അവസാനം വേറെ വഴിയില്ലാത്തോണ്ട് എന്റെ കുഞ്ഞിന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ തൊഴിലിലേക്ക് ഇറങ്ങേണ്ട ഗതികേട് വന്നു.
എന്ത് തന്നെ ആവശ്യത്തിന് ഞാൻ ഈ തൊഴിലിലേക്ക് വന്നാലും ഈ സമൂഹം എനിക്ക് വെച്ച പേര്. അപ്പോഴാണ് രമേശേട്ടനെ ഞാൻ പരിചയപ്പെട്ടത്. ഇത് ഞാനൊരു തൊഴിലാക്കി എടുത്തപ്പോഴാണ് ആര് കാരണം ഒരു പ്രശ്നവും വരാതെ ഒരു ഭയവും ഇല്ലാണ്ട് രാത്രി സമാധാനായിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റിയത്.
ഉം. ആ, ഒരു കുട്ടി നല്ല മനുഷ്യനാവുന്നതും ചീത്ത മനുഷ്യനാവുന്നതും അവരുടെ അച്ഛനും അമ്മയും അവരെ വളർക്കുന്ന വിധത്തിലാണ്. പക്ഷെ അത് ശരിയല്ല കേട്ടോ. മാത്രമല്ല അത് നമ്മുടെ സമുദായത്തിന്റെ കയ്യിലുമുണ്ട്. ശരി, നിങ്ങളെ തേടി വരുന്ന കസ്റ്റമേഴ്സ് ഏത് മാനസികാവസ്ഥയിലാണ് വരാറ്? അവരെ നിങ്ങൾ എങ്ങനെയാ ഫേസ് ചെയ്യാറ്? അതിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
വരാറുണ്ട് സർ.
ഉം.
അവരുടെ ആവശ്യത്തിന് വരും. കയ്യിൽ ഒരുപാട് കാശ് വെച്ച് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ ഓരോരുത്തർ അന്വേഷിച്ചു വരും. അങ്ങനെ ഒരിക്കൽ ഒരു പത്തൊമ്പത് വയസ്സുള്ളൊരു ചെറുക്കൻ എന്നെ കാണാൻ വന്നു. ആരാ നീ?
അത് ഞാൻ പിന്നെ അദ്ദേഹം പറഞ്ഞിട്ട് വന്നത് മാഡം.
എന്താ വേണ്ടേ? പറയേട്ടാ.
കസ്റ്റമർ വന്നോ?
ഇല്ല ഏട്ടാ, ഒരു കൊച്ചു പയ്യനാ വന്നിരിക്കുന്നെ. എന്താ പ്രശ്നമെന്നറിയില്ല. ഞാൻ സംസാരിച്ചവനെ പറഞ്ഞു വിട്ടിട്ട് ഏട്ടനെ തിരിച്ചു വിളിക്കാം. അതിനുശേഷം കസ്റ്റമറിനെ പറഞ്ഞു വിട്ടാ മതി.
അതെ ഭുവന, ആ ചെറിയ ചെക്കനാണ് കസ്റ്റമർ.
ആ
നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് പറഞ്ഞേക്ക്, മനസ്സിലായോ? എന്നാ ഞാൻ വെക്കുകയാണേ.
ആൻറ്റി, രമേശ് സാറാ പറഞ്ഞയച്ചത്.
ശരി, അകത്തേക്ക് വാ.
ഉം.